ഹായ് ഫ്രണ്ട്സ്, ഞാൻ പൊങ്കാല ഇടാനുള്ള യാത്രയിലാണ്. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയിലാണ് രാവിലെ വീട്ടിൽ നിന്ന് വന്നത്. കാരണം നമുക്ക് പോകാനുള്ള പരിമിതികളുണ്ടായിരുന്നു. കാരണം വണ്ടിയൊന്നും അങ്ങോട്ടേക്ക് കടത്തിവിടാത്ത ഒരവസ്ഥയായിരുന്നു. പോകുന്ന വഴികളിലെല്ലാം പൊങ്കാല കലങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പോൾ Tunes of Life-ലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്നേഹസ്വാഗതം. അപ്പോൾ ഞങ്ങൾ അമ്പലമുക്കും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലമുക്കും കഴിഞ്ഞ് കവടിയാർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ ക്വാർട്ടേഴ്സൊക്കെയുള്ള ആ ഭാഗത്താണ് ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയത്. അപ്പോൾ അവിടേക്ക് റിക്ഷ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പും ഉണ്ട്. അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ടേക്ക് തന്നെ കേട്ടോ. ഇവിടെ എല്ലാം പൊങ്കാല പോയപ്പോൾ എടുത്ത കുറച്ച് ക്ലിപ്പിങ്സാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളും പൊങ്കാല കലങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു പൊൻകാലമാണല്ലേ പൊങ്കാല എന്ന് പറയുന്നത്. പൊങ്കാല എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പൊൻകാലം എന്നുകൂടിയാണ് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ അകത്തുള്ള ക്വാർട്ടേഴ്സിൽ വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നാണ് ഈ ജലം എടുത്തുകൊണ്ട് വന്നത്. ഈ ജലം എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ ഞാൻ നമ്മുടെ സപ്തനദികളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ പൊങ്കാല ജലം എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ തന്നെ പളനിയിലേക്ക് പോകാൻ പൈസ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് ഒരു ഭക്ത പൊങ്കാലയിടാൻ വന്നിരുന്നു. അവർ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ട്സ് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, ഒരു സെറ്റും മുണ്ട് ഞാൻ ഒരാൾക്ക് അത് ഷോർട്സിലും ഇട്ടിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഭക്തയ്ക്കാണ് അത് നൽകിയത്. അവരുടെ മകനെ പളനിക്കും കൊണ്ടുപോകാനുള്ള നേർച്ചയുണ്ടെന്ന് കൂടി പറഞ്ഞു. അപ്പോൾ ഭഗവതി അയച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത് ഈ വസ്ത്രം. ഞാൻ പൊങ്കാല ഇടാൻ പോകുമ്പോൾ ഈ വസ്ത്രവും കൂടി കയ്യിൽ കരുതിയിരുന്നു. അങ്ങനെ ആ സെറ്റും കൊണ്ട് അവർക്ക് നൽകി. അവർ സന്തോഷത്തോടെ പൊങ്കാല ഇടാനായി പോയി. അപ്പോൾ ഇനി ഇവിടെ വന്ന് ഇവിടെ നിറച്ച് പൊങ്കാല കലങ്ങളാണ്. അപ്പോൾ അറിയാം, പൊൻകാലം എന്ന് പറയുമ്പോൾ ഒരു വസന്തകാലത്തിൻ്റെ വരവേൽപ്പ്, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ വസന്തകാലം, ഓരോ ദിവസങ്ങളിലെയും സന്തോഷത്തിൻ്റെയും അതുപോലെ സമൃദ്ധിയുടെയും ദിനങ്ങൾ, അതാണല്ലോ ഒരു വസന്തകാലം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് പൊൻകാല എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ നീണ്ട നിരയിൽ തന്നെ ധാരാളം സ്ത്രീജനങ്ങൾ ഇവിടെയും എത്തിച്ചേർന്നിരുന്നു. അപ്പം ഞാൻ അടുപ്പൊക്കെ വെച്ച് പൊങ്കാലക്കലത്തിൽ ഒരു ഹാരം കൊണ്ട് പൂ ഒക്കെ കെട്ടി എന്നാൽ കഴിയുന്ന രീതിയിൽ ദേവിയുടെ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചുകൊണ്ട് പൊങ്കാലയ്ക്കുള്ള അരി കഴുകി വൃത്തിയാക്കി തന്നെ വയ്ക്കുകയാണ്. അപ്പോൾ പണ്ടാര അടുപ്പിൽ നിന്നുള്ള ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അടുപ്പ്, ആ അടുപ്പിൽ വയ്ക്കുന്ന പാത്രമുണ്ടല്ലോ, അതിൻ്റെ പേരാണ് നാഗപ്പാന എന്ന് പറയുന്നത്. അവിടെ നിന്ന് പകരുന്ന അഗ്നിയാണ് ഓരോ പൊങ്കാല അടുപ്പുകളിലേക്കും പകരുന്നത്. കറക്റ്റ് സമയത്ത് തന്നെ, കൃത്യസമയത്ത് തന്നെ നമ്മൾ പൊങ്കാല അടുപ്പിലേക്ക് തീ പകരാൻ എല്ലാവരും എത്തിക്കഴിഞ്ഞിരുന്നു. ഞാനും എൻ്റെ കൂടെ അടുത്ത് നിന്നിരുന്നവരും എല്ലാം നമ്മുടെ അടുത്തടുത്തുള്ള അടുപ്പുകളിൽ നിന്ന് അഗ്നി പകരാൻ ക്ഷമയോടെ കാത്തു നിന്നു എന്നുള്ളതാണ്. അവിടെ ആരും തന്നെ ഉന്തും തള്ളുമോ വഴക്കോ ഒന്നും തന്നെ ഉണ്ടായില്ല. അപ്പോൾ ഞാനും അതിലൊരാളായി അഗ്നി പകർന്ന് കൊണ്ടുപോകാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുന്ന പോലെ തന്നെയാണ് നിന്നത് കേട്ടോ. അപ്പോൾ അപകടങ്ങളൊന്നും വരുത്താതെ ഭഗവതി ഞങ്ങളെ എല്ലാവരെയും ഓരോ സ്ത്രീകളെയും അനുഗ്രഹിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായി എനിക്ക് തോന്നിയത്. ഇതൊരു മഹായജ്ഞശാലയായി മാറി നമ്മുടെ അനന്തപുരി. ഓരോ പൊങ്കാലകളും, ഇത്രയും പൊങ്കാല ഒരേ സമയത്ത് നടക്കുന്ന ക്ഷേത്രം എന്ന് പറയുമ്പോൾ അത് ഒരു യാഗശാലയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അഗ്നി പകർന്ന് ആ അഗ്നിയുമായി നമ്മുടെ പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകരാൻ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും ഒരേ മന്ത്രമേ ഉള്ളൂ, സർവമംഗളമാംഗല്യേ, ഈ ലോകം മുഴുവൻ സുഖം പകരട്ടെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള മന്ത്രം അതായിരിക്കും മിക്കവരുടെയും മനസ്സിലുണ്ടാവുക. കാരണം നമ്മുടെ കൂടെയുള്ളവർ സന്തോഷത്തിലും സുഖത്തിലും ജീവിക്കുമ്പോഴാണ് നമുക്കും സന്തോഷിക്കാൻ കഴിയുക, അല്ലേ? ഒരു നല്ല മനസ്സുള്ള, ഒരു ഹൃദയശുദ്ധിയുള്ള ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത് എൻ്റെ കൂടെയുള്ള ആളും സന്തോഷമായി ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ അടുത്ത് നിൽക്കുന്ന എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഒക്കെ കിട്ടണം എന്നുള്ളതായിരുന്നു ഓരോരുത്തരുടെയും മനസ്സിലെ പ്രാർത്ഥനകൾ. അപ്പോൾ രോഗമില്ലാത്ത ഒരവസ്ഥ തന്നെയാണ് ഏറ്റവും വലിയ സുഖമുള്ള അവസ്ഥ. ജീവിതത്തിൻ്റെ വസന്തകാലം എന്ന് പറയുന്നത് രോഗമില്ലാത്ത അവസ്ഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ ഫ്രണ്ട്സിന് വേണ്ടിയും എൻ്റെ ഓരോ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയും മനമുരുകി തന്നെ ഭഗവതിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും യൂട്യൂബിൽ ഞാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് ഒന്നും എനിക്കെടുക്കാൻ കഴിഞ്ഞില്ല. ഇത് എന്നും ഒരു ഓർമ്മയായി നമ്മുടെ മനസ്സിൽ നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ യൂട്യൂബ് വഴി കൂടി ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ. ഇത് കാണുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്നും ആയുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കാണാത്ത ധാരാളം ഫ്രണ്ട്സാണല്ലോ ഇതിനകത്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതും എനിക്ക് വേണ്ടി നല്ല നല്ല കമൻസ് ഇടുന്നതുമൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ പൊങ്കാല കൊണ്ട് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പൊങ്കാലയിലേക്ക് അഗ്നി പകർന്നു. അഗ്നിയെയും അതുപോലെ തന്നെ ജലത്തിനെയും ആകാശത്തിനെയും വായുവിനെയും ഒക്കെ സാക്ഷി നിർത്തിക്കൊണ്ടുള്ളതാണ് നമ്മുടെ പൊങ്കാല എന്ന് പറയുന്നത്. നമ്മൾ സൂര്യഭഗവാനെ പ്രതിനിധീകരിച്ചു കൊണ്ടുള്ളതാണ് ഓരോ പൊങ്കാലയും. പണ്ടൊക്കെ എൻ്റെ കുടുംബ വീട്ടിലൊക്കെ എല്ലാ ഞായറാഴ്ച തോറും അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ വീടുകളിൽ തന്നെ വീട്ടിൽ തന്നെ പൊങ്കാല ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഈ പൊങ്കാല ഇടുമ്പോൾ അന്നപൂർണേശ്വരി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അന്നപൂർണേശ്വരി എന്ന് പറയുമ്പോൾ സാക്ഷാൽ പാർവതീ ദേവിയാകുന്ന നമ്മുടെ ആറ്റുകാലമ്മ തന്നെയാണ് അല്ലേ? ഓം ശ്രീ അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥ്യം ഭിക്ഷാം ദേഹീച്ച പാർവതി എന്ന് പറയുന്ന മന്ത്രം മനസ്സിൽ ഉരുവിട്ടുകൊണ്ടാണ് ഞാൻ ഓരോ പ്രാവശ്യവും അരി ജലത്തിലേക്ക് അർപ്പിച്ചത്. അപ്പോൾ ഈ പൊങ്കാലയിൽ എല്ലാവർക്കും ലോകം മുഴുവൻ സുഖം നിറയണേ എന്ന പ്രാർത്ഥന തന്നെയായിരുന്നു മനസ്സിൽ. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആ ഒരു മന്ത്രം, ആ മന്ത്രത്തോളം എന്താണ് ശ്രേഷ്ഠമായ മറ്റൊരു മന്ത്രമുണ്ടോ എന്ന് തന്നെ എൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാരണം ആ മന്ത്രം തന്നെ മതി നമുക്ക് എല്ലാം നിറയ്ക്കാനല്ലേ. അപ്പോൾ അരി നമ്മൾ പൊങ്കാല അരി ജലത്തിലേക്ക് അർപ്പിച്ച് കഴിഞ്ഞു. ഇനി പൊങ്കാല ശരിയായി വരാനുള്ള ആ ഒരു സമയമാണ്. എല്ലാം പൊങ്കാലയും റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ എൻ്റെ മകളാണ് ഇതെല്ലാം വീഡിയോയിലേക്ക് പകർത്തിയത്. അതിൻ്റേതായ പോരായ്മയും ഒക്കെ ഇതിലുണ്ടാവും. അപ്പോൾ പൂരം നക്ഷത്രവും പൗർണമിയും ചേർന്ന് വരുന്ന നാളിലാണല്ലോ ആറ്റുകാൽ പൊങ്കാല. അന്ന് തന്നെയാണ് എൻ്റെ അമ്മയുടെ ജന്മനാളും. അപ്പോൾ ഓരോ പൊങ്കാലയ്ക്കും ഞാനും അമ്മയും ചേർന്ന് പൊങ്കാലയിടാൻ വരാറുണ്ടായിരുന്നു. ഞാൻ മുംബൈയിലുണ്ടായിരിക്കുന്ന സമയത്തും നാട്ടിലുള്ള സമയത്തും ഒക്കെ പൊങ്കാലയിടാൻ വരുന്നെങ്കിൽ അമ്മയോടൊപ്പമാണ് വന്നുകൊണ്ടിരുന്നത്. അമ്മ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. അപ്പോൾ അത് ഓർത്തുപോയി. ഇപ്പോൾ നമ്മുടെ പൊങ്കാലയ്ക്കരികിലേക്ക് പോറ്റി നേദിക്കാനായി വന്നിരിക്കുകയാണ്. എൻ്റെ പൊങ്കാലയും നേദിച്ച് കഴിഞ്ഞതിന് ശേഷം ദക്ഷിണ സമർപ്പിച്ചു. അങ്ങനെ നമ്മുടെ പൊങ്കാല ശുഭമായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി വീടുകളിലേക്ക് പോകാനുള്ള തിരക്കാണ്. അപ്പോൾ ഞാൻ അമ്മയെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ അമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് പറയുമായിരുന്നു, ഞാനില്ലാതെ വരുന്ന സമയത്തും ഈ പൊങ്കാലയുള്ളപ്പോൾ എല്ലാവരും എന്നെ ഓർക്കുമെന്ന്. നമ്മുടെ അമ്മമാരെ ഓർമ്മിക്കാൻ നമുക്ക് പൊങ്കാല എന്നുള്ളതല്ല, അമ്മ ഉള്ള കാലവും ഇല്ലാത്ത കാലവും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ അമ്മയുടെ ഓർമ്മകൾ നമ്മളിൽ തന്നെ ഉണ്ടാവും അല്ലേ? ഓരോ മക്കളിലും അതുണ്ടാവുമല്ലോ. അപ്പോൾ ഇനി അടുത്ത് പൊങ്കാലയെല്ലാം അവസാനിച്ചിരിക്കുന്നു. ദേവിയോട് പൊങ്കാല നന്നായി ഭംഗിയായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ ഭക്തരും വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചയാണ്. ഭയങ്കരമായ ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തു. ആ ഇരുന്നിടത്ത് തന്നെ മാറി കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഒരുപാട് പേര് ഉച്ചയ്ക്ക് ഫുഡും അതുപോലെ അന്നദാനവും ഒക്കെ ചെയ്തിരുന്നു.
അപ്പോൾ അതുകൊണ്ട് വിശപ്പും ദാഹവും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് എല്ലാം ഭംഗിയായി അവസാനിച്ചിരിക്കുന്നു. അടുത്ത ഒരു പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അടുത്ത വർഷവും ഇതുപോലെ പൊങ്കാല ഇടാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം കിട്ടട്ടെ. വീണ്ടും കാണാം കേട്ടോ ഫ്രണ്ട്.